വിഹിത ബ്രഹ്മചര്യാന്തേ ഗൃഹിത്വം യദി വാഞ്ചതി ഉത്സൃജേത് ബ്രഹ്മചര്യം തത് അന്യഥാ ന പരിത്യജേത്.
വിഹിത ബ്രഹ്മചര്യാന്തേ, ബ്രഹ്മചര്യം സ്വീകരിച്ചതിന് ശേഷം ഗൃഹസ്ഥ ആശ്രമത്തെ യതി വാഞ്ചതി ആഗ്രഹിക്കുന്നുവെങ്കിൽ തദ് ബ്രഹ്മചര്യം, ആ ബ്രഹ്മചര്യത്തെ ഉത്സൃജേത് ഉപേക്ഷിക്കണം. ഇപ്പോൾ ബ്രഹ്മചര്യ കാലഘട്ടം കഴിഞ്ഞിട്ട് ഗുരു പറയും, അത് ഗുരുകുലത്തിൽ ചെല്ലുമ്പോൾ ഗുരു പറയും എന്നാണ് കോൺവൊക്കേഷൻ സെറിമണി എന്ന്. അങ്ങനെ ഒരു സെറിമണിയുണ്ട്. ഉപനയനം എന്നത് വിദ്യാരംഭമാണ്. അതിനുശേഷം ഗാർഹസ്ഥ്യ ജീവിതത്തിലേക്ക് പോകുന്നതിനായിട്ട് ഒരു കർമ്മം കൂടിയുണ്ട്, ഒരു കോൺവൊക്കേഷൻ സെറിമണി കൂടിയുണ്ട് അവിടെ. അപ്പോൾ ആ ഒരു ഇത് കഴിഞ്ഞിട്ട് പോകുമ്പോൾ ഒരുത്തന് തോന്നുകയാണ് ഗാർഹസ്ഥ്യം സ്വീകരിക്കാമെന്ന്. അങ്ങനെയാണെങ്കിൽ അവന് പൂർണ്ണമായിട്ട് അതിനുള്ള അനുവാദമുണ്ട്. ബ്രഹ്മചര്യം ഉപേക്ഷിക്കണം, അപ്പോൾ ഗാർഹസ്ഥ്യം സ്വീകരിക്കും. ഇനി ചില ആളുകൾക്കത് വേണ്ടാന്ന് തോന്നും, നേരെ സന്യാസത്തിലേക്ക് പോകാമെന്ന് തോന്നും. അവർക്കും ഒരു ലാക്സേറ്റീവ് പീരീഡ് ഉണ്ട്, അത് ഗുരു പറയുന്നുണ്ട്. അതിൽ കുറച്ചുകൂടി നാള് പരീക്ഷണത്തിന് വിധേയമാക്കാം വ്യക്തികൾക്ക്. ബ്രഹ്മചര്യത്തിൽ നിന്ന് ഗൃഹസ്ഥാശ്രമം സ്വീകരിക്കുന്നതിൽ ഒരു വിരോധവുമില്ല. ഓരോരുത്തരുടെയും പ്രാരബ്ധം എങ്ങനെയാണോ അവരെ ഗാർഹസ്ഥ്യം വേണമെന്ന് നിർബന്ധിക്കുന്നത് അവർക്കത് തിരഞ്ഞെടുക്കാം. അതിലൂടെ അവർക്ക് ഗാർഹസ്ഥ്യത്തിലൂടെ അവർക്ക് വീണ്ടും അവരെ അന്തഃകരണ ശുദ്ധി നേടിയിട്ട് സന്യാസത്തിലേക്ക് കടക്കാം. അപ്പോൾ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ഒരു വ്യവസ്ഥിതിയിൽ മനുഷ്യൻ കരുതുന്നത് ജനിക്കുന്നത് കല്യാണം കഴിക്കാൻ മാത്രമാണെന്നാണ്. മനുഷ്യന്റെ ചിന്ത അത്രമാത്രം തരം താഴുകയും അധപതിക്കുകയും ചെയ്തു. അതുകൊണ്ട് കുട്ടികളെ വളർത്തുന്നത് അമ്മമാരൊക്കെ ആണെങ്കിൽ, പെൺകുട്ടികളെ ആണെങ്കിൽ ചെറുപ്പത്തിലേ സ്വർണം കൂട്ടിവെക്കാൻ തുടങ്ങും. എന്നിട്ട് ആ പെൺകുട്ടികളെ സ്വപ്നം കാണിക്കും, നിന്റെ ജീവിതം എന്ന് പറയുന്നത് നിനക്കിഷ്ടമുള്ള അല്ലെങ്കിൽ അവർക്കിഷ്ടമുള്ള ഒരു ചെറുക്കനെ കണ്ടെത്തി കല്യാണം കഴിച്ച് സുഖമായിട്ട് കഴിയാനാണ്. കല്യാണം കഴിച്ച വല്ലവർക്കും സുഖം ഉണ്ടാകുമോ? ഒരാൾക്കും സുഖം ഉണ്ടാവില്ല കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ. കല്യാണം കഴിക്കാന്ന് കേൾക്കുന്നത് മാത്രമേ സുഖമുള്ളൂ. കഴിച്ചു കഴിഞ്ഞാൽ ഒരു സുഖവും ഉണ്ടായിരിക്കില്ല. കല്യാണം കഴിച്ച് ഒരു വർഷം കഴിയുമ്പോഴേക്കും സന്യാസ ആഗ്രഹങ്ങളാണ് മിക്ക ഗൃഹസ്ഥന്മാരുടെ ഉള്ളിലുണ്ടാകുക. സന്യാസമാണ് ഇതിലും നല്ലത് എന്ന് ചിന്തിക്കുന്ന 80% പുരുഷന്മാരും സ്ത്രീകളുമുണ്ട് ഈ ലോകത്ത്. അതുകൊണ്ട് വെയിറ്റ് ചെയ്യാണ് എല്ലാവരും. ഈ ഒരു ശാസ്ത്രം എന്ന് കല്യാണത്തിൻ്റെ അന്നൊക്കെ ഇത് വായിച്ചിട്ട് കല്യാണം കഴിക്കണം. അങ്ങനെയാണെങ്കിൽ ഇന്ന് സർവസമ്മതമായ ഒന്നാണ് സന്യാസ സ്വീകരണം. ഗുരു പറയുന്നുണ്ട്, 60 വയസ്സ് കഴിഞ്ഞാൽ സ്വന്തം ഇഷ്ടത്തിന് നിങ്ങൾക്ക് കാഷായം എടുത്തിടാമെന്ന്, ഒരു പ്രശ്നവുമില്ല, ആരും ഒന്നും പറയില്ല.
പുരുഷോ യതി ഷട്ത്രിംശത് വയോന്തം ബ്രഹ്മചര്യവാൻ തഥൈവ വനിതാ 30 വയോന്തം ബ്രഹ്മചാരിണീ.
പുരുഷ പുരുഷൻ ഷഡ്ത്രിംശത് വയോന്തം 36 വയസ്സ് വരെ യതി ബ്രഹ്മചര്യവാൻ ബ്രഹ്മചാരിയാണെങ്കിൽ തഥൈവ അപ്രകാരം തന്നെ വനിതാ സ്ത്രീ ത്രിംശത് വയോന്തം 30 വയസ്സ് വരെ ബ്രഹ്മചാരിണിയായിരിക്കണം. ഇവിടെ ഈ ഒരു ശ്ലോകം പറയാൻ കാരണം, പുരുഷന് ബ്രഹ്മചാര്യ കാലാശ്രമം 36 വയസ്സ് വരെയാണെങ്കിൽ സ്ത്രീക്ക് 30 വയസ്സ് വരെ ആയിരിക്കുന്നതാണ് എന്ന് മാത്രം ഇതിൽ പറയുന്നു. നേരത്തെ നമ്മൾ പറഞ്ഞു 24ഉം 16ഉമാണ് സ്ത്രീക്കും പുരുഷനുമെന്ന്. ഒരു പക്ഷേ ഈ ഒരു ശ്ലോകത്തിൽ ഉദ്ദിഷ്ടമായിരിക്കുന്നത് 36 വയസ്സ് വരെ വേണമെങ്കിൽ ഒരു വ്യക്തിക്ക് ബ്രഹ്മചര്യ കാലഘട്ടത്തിൻ്റെ ദൈർഘ്യം നീട്ടിക്കൊണ്ടു പോകാം. അല്ലെങ്കിൽ ഇതിൽ ഉദ്ദിഷ്ടമായിരിക്കുന്നത് വിവാഹത്തിൻ്റെ വേള എന്ന് പറയുന്നത് ഒരു 6 വയസ്സിൻ്റെയെങ്കിലും ഡിഫറൻസ് ഉണ്ടായിരിക്കണമെന്നാണ്. എന്തായാലും 30 വയസ്സ് വരെ സ്ത്രീക്കും 36 വയസ്സ് വരെ പുരുഷനും ബ്രഹ്മചര്യയായി ഇരിക്കാം എന്ന് മനസ്സിലാക്കണം. അതിനുശേഷം ഏത് ആശ്രമമാണെങ്കിൽ സ്വീകരിക്കണം. പിന്നീട് അതിൻ്റെ ഇടയിൽ ചില ആളുകൾ ആയുസ് തീരുന്നത് വരെ കല്യാണം കഴിക്കണ്ടെന്ന് പറയും. എന്നാൽ അടുത്ത ആശ്രമം സ്വീകരിച്ചുകൂടെ? അത് സ്വീകരിക്കുകയില്ല. അപ്പം നമുക്ക് അടുത്ത ആശ്രമം സ്വീകരിക്കണം. സ്വീകരിക്കാതെ കണ്ടാൽ ഗൃഹസ്ഥാശ്രമിയെ പോലെ ഇരിക്കുകയും 19 വയസ്സായിട്ടുണ്ടാവുകയും ചെയ്യും, എന്നാൽ കല്യാണം കഴിച്ചിട്ടുമില്ല. അങ്ങനെ ഇരിക്കരുത്. അത് ഒരു സാമൂഹിക അവ്യവസ്ഥിതി ഉണ്ടാക്കും നമുക്ക്. ഒരു വ്യക്തി സന്യാസത്തിലേക്ക് ബ്രഹ്മചര്യം കഴിഞ്ഞു ഗുരുവിൻ്റെ അടുത്തുനിന്ന് പോന്നു, എന്നിട്ട് സാമൂഹ്യ ജീവിതത്തിൽ പ്രവേശിച്ചു, എന്നാൽ ഗൃഹസ്ഥാശ്രമി ആയിട്ടില്ല, സന്യാസിയുമല്ല. ഇത് ഒരു സാമൂഹിക അവ്യവസ്ഥിതി ഉണ്ടാക്കും എന്ന് ഗുരു പറയുന്നത്. ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്നത്തെ കാലഘട്ടത്തിൽ പല ചെറുപ്പക്കാരും പെൺകുട്ടികളും ആൺകുട്ടികളും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അവർ പറയുന്നത് വിവാഹം എന്നത് ഒരു ഒരു സ്ഥാപനവൽക്കരണമാണ്, എസ്റ്റാബ്ലിഷ്മെൻ്റാണ്. അങ്ങനെയുള്ള വാക്കുകളാണ് അവർ ഉപയോഗിക്കുക. അതൊരു എസ്റ്റാബ്ലിഷ്മെൻ്റാണ്. അത് നമ്മളെ കൂച്ചുവിലങ്ങിടും, തളച്ചിടും. അതുകൊണ്ട് അവർ പറയുന്നു, ഒരു പെൺകുട്ടിക്കും ആൺകുട്ടിക്കും സാമ്പത്തിക ഭദ്രതയുള്ള തൊഴിൽ ലഭിക്കുമ്പോൾ അവർ കൂടുതൽ ഇക്കണോമിക് ഫ്രീഡം നേടുകയാണ്. അപ്പം അത്രയും ഫ്രീഡം ഉള്ള വ്യക്തികൾക്ക് എങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനിക്കാനും ഉള്ള ഒരു ശക്തി ഇന്നത്തെ കാലഘട്ടത്തിലുള്ളത് കൊണ്ട് തന്നെ അവർ ലിവിങ് ടുഗദർ എന്ന് പറയുന്ന പ്രതിഭാസത്തിലേക്ക് പാശ്ചാത്യ നാട്ടിലും ഇന്ത്യയിലും അതൊക്കെ വന്നു തുടങ്ങുന്നു. അവിടെയൊക്കെ ഉണ്ടാകുന്ന ഒരു അവ്യവസ്ഥിതിയുണ്ട്. അത് എത്രമാത്രം ഗുണകരമായി ഭവിക്കും എന്നൊന്നും നമുക്ക് അറിയാൻ കഴിയില്ല. കാലങ്ങളിലൂടെ തെളിയിക്കപ്പെടേണ്ടതാണ് അതൊക്കെ. എന്നിരുന്നാലും കുടുംബം എന്ന വ്യവസ്ഥിതി വളരെ ഭദ്രമായിട്ടുള്ളതാണ്. ആ ഭദ്രമായ വ്യവസ്ഥിതി ഇതുവരെ സമൂഹം ആർജിച്ചെടുത്തിട്ടുള്ള വ്യവസ്ഥിതിയിലെ ഏറ്റവും ഉത്തമമായിട്ടുള്ളതാണ്. പ്രത്യേകിച്ചും ഒരു സമൂഹത്തിൻ്റെ ഭദ്രമായ നിലനിൽപ്പിനും മുന്നോട്ട് പോകുന്നതിനും അത്തരം ഒരു കുടുംബ ബന്ധം ആവശ്യമാണ്. പ്രത്യേകിച്ചും പുരുഷനും സ്ത്രീക്കും ഒരു കുഞ്ഞ് ജനിച്ച് ആ കുഞ്ഞിനെ വളർത്തേണ്ടുന്ന പശ്ചാത്തലത്തിലൊക്കെ സെക്യൂരിറ്റി, കെയർ, ലവ് ഇതൊക്കെ ലഭിക്കുന്ന ഒരു അന്തരീക്ഷം അവിടെ ഉണ്ടായിരിക്കും. മാത്രമല്ല, കുടുംബം എന്നതാണ് വളരെ അടിസ്ഥാനപരമായിട്ട് ഒരു നല്ല യൂണിറ്റായിട്ട് പ്രവർത്തിക്കാൻ സമൂഹത്തിൽ പറ്റുന്നു. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ പറയുന്ന 30 വയസ്സ് 36 വയസ്സ് വരെയൊക്കെ ബ്രഹ്മചര്യം ആയിട്ടിരിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത ആശ്രമം സ്വീകരിക്കണം. അത് സന്യാസമാണോ എന്നൊക്കെ ഡിസൈഡ് ചെയ്യണം.